പ്രിയമുള്ളവരെ, നമ്മുടെ കരുവാട്ടിൽ TK കുഞ്ഞിപ്പ മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ. നമുക്ക് നമ്മളെ ഈ പിന്നെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സന്തോഷത്തിന്റെ ഒരു നിമിഷമാണ്. പക്ഷേ നമുക്ക് ഏറ്റവും ദുഃഖം എന്ന് പറയാനുള്ളത് നമ്മുടെ ഈ സ്ഥലം വിട്ടു തന്ന നമ്മുടെ കുഞ്ഞിപ്പ മാഷ് നമ്മളോട് കൂടെ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ റോഡിന് പ്രയത്നിച്ച എന്റെ പിതാവടക്കമുള്ള പേങ്ങാട്ടൻ, അതേമാതിരി തന്നെ നമ്മളെ മുഹമ്മദ് അളിയൻ, ഹക്കീമിന്റെ ഒപ്പം മുഹമ്മദ് അളിയൻ, പിന്നെ ഈ റോഡിന് വേണ്ടിയിട്ട് ഓരോരുത്തരും വർക്ക് ചെയ്തിരുന്ന നമ്മളെ ബഷീർ, TP Basheer, ഈ നാല് പേരും നമ്മുടെ ഇടയിലില്ല. അപ്പോൾ ഈ നാല് പേരെയും നമ്മൾ പിന്നെ അനുസ്മരിക്കുകയാണ്, നാല് പേരെയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ റോഡിന് വേണ്ടിയിട്ട് സ്ഥലം വിടാൻ വേണ്ടിയിട്ട് മക്കളായിട്ടുള്ള അതുമാതിരി തന്നെ ഷഹല ഉണ്ട്, അതുമാതിരി തന്നെ പിന്നെ മുട്ടിത്താത്ത ഉണ്ട്, പിന്നെ അതുമാതിരി തന്നെ അളിയൻ ഇവിടെ വന്നിട്ടുണ്ട്, ഷിയാബ് അളിയൻ വന്നിട്ടുണ്ട്, പിന്നെ ലത്തീഫ് അളിയനെ ഇന്നലെ വിളിച്ചിരുന്നു.
ശരി ശരി. ശങ്കരി,
അപ്പോൾ എന്തായാലും നമ്മൾ ഈ നാല് പേരുടെ ഓർമ്മയിൽ നമ്മൾ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഉദ്ഘാടനം നടത്തുന്നത്.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക് പണ്ടാറടക്കാൻ.
ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ഈ സ്ഥലം വിട്ടു തന്ന കുഞ്ഞിപ്പം മാഷ സഹധർമ്മിണിയെ നമ്മൾ താത്തന്റെ താത്തനെ ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചു തന്ന നമ്മളെ പ്രിയപ്പെട്ട ഫസീന അഹമ്മദ് കുട്ടിയുണ്ട്. നമ്മുടെ കുറ്റിപ്പുറം പഞ്ചായത്ത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമുക്ക് ഒരു റോഡ് വിട്ട് തന്നിട്ട് ആ ഏതാനും മാസങ്ങൾ തന്നെ ഭരണസമിതിയിൽ അത് വെച്ച് പാസ്സായിട്ട് ആ റോഡ് അതേ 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 വർഷം തന്നെ പണി പൂർത്തീകരിക്കുന്നു. പഞ്ചായത്തിൽ ഞാൻ 12 വർഷമായി കുറ്റിപ്പുറം പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ റോഡ് വിട്ട് തന്ന അതേ വർഷം തന്നെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചെത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ആമുട്ടിയൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ പഞ്ചായത്ത് തലത്തിൽ അതിന്റെ ഭരണ അനുമതി എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ഫണ്ട് കിട്ടാൻ പ്രയാസമുണ്ട്. അപ്പോൾ ആമുട്ടിയാക്കിയും അതേമാതിരി തന്നെ മെമ്പറായ ഫസീന ആമുട്ടിയൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പ്രത്യേകം പിന്നെ ഇതിന് നന്ദി പറയാണ്, അവരെ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കുന്ന നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ KT സാഹിബുണ്ട്. നമ്മുടെ നാടിന് വേണ്ടിയിട്ടും എല്ലാവിധ സഹകരണങ്ങളും ഒക്കെ ചെയ്യുന്ന KT സാഹിബിനെ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ ഈ റോഡിന് വേണ്ടിയിട്ട് നമുക്ക് മാഷോട് നിരന്തരം നമ്മളെ സഹായിച്ചിരുന്ന ബെന്നി മാഷുണ്ട്. ബെന്നി മാഷ് ഒരുപാട് ഉപദേശങ്ങളും അതേമാതിരി തന്നെ മാഷായിട്ടും ഒക്കെ സംസാരിച്ചിട്ട് ബെന്നി മാഷുണ്ട്. ബെന്നി മാഷെ സ്വാഗതം ചെയ്യാണ്. അതേമാതിരി തന്നെ ഈ റോഡിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കണം, ഒരുപാട് ഒട്ടേറെ ഈ റോഡിന് നിവാസികളുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പാക്കടക്കമുള്ള ആൾക്കാർ, അതേമാതിരി അസങ്കരീമുണ്ട്, അസങ്കരീം, അതേമാതിരി തന്നെ പ്രദീപ്, പിന്നെ ഇന്നലെയൊക്കെ ഇവർ കുഞ്ഞിപ്പടക്കമുള്ള എല്ലാവരും, കുഞ്ഞിപ്പാക്കടക്കമുള്ള അതേമാതിരി എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തിയിലായിരുന്നു. അതുമാതിരി തന്നെ നമ്മൾ ഉണ്ണിമാഷ് ഇവിടെ താമസമാക്കിയ മുതൽ തന്നെ നമ്മൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും സഹകരിച്ചിരുന്നു ഉണ്ണിമാഷ്. അതുമാതിരി തന്നെ മോഹനേട്ടൻ, അതുമാതിരി തന്നെ നമ്മളെ ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് വന്നിട്ടുള്ള. അതുമാതിരി തന്നെ സുബ്രഹ്മണ്യ മാഷുണ്ട്, സുബൈരാജുണ്ട്, പിന്നെ കുഞ്ഞിപ്പുണ്ട്. അതുമാതിരി തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, അതുമാതിരി തന്നെ ഈ നാല് പിന്നെ പ്രധാനമായിട്ടും കുഞ്ഞിപ്പ മാഷ്, അതുമാതിരി തന്നെ എൻ്റെ പിതാവ്, അതുമാതിരി മുഹമ്മദ് അളിയൻ, CP Basheer, ഇവരെ സ്മരിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പിന്നെ കുഞ്ഞിപ്പ മാഷ്, നമ്മൾ താത്തേനെ താത്ത. അതുപോലെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പറാണ്. മെമ്പറെയും സ്വാഗതം ചെയ്യുകയാണ്. പരിപാടി സംബന്ധിക്കാതെ നമ്മളെ അഹമ്മദിയാക്കാം, അതുപോലെ തന്നെ KT സാഹിബും എൻ മാഷ്, മറ്റേ സുബ്രഹ്മണ്യ മാഷ്, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടീൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മൾ മെമ്പറെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. രണ്ട് വാക്ക് മെമ്പർ പറഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്യും.
പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർ, എന്തായാലും ഇപ്പോൾ നമ്മുടെ പ്രവീൺ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാഷ് ഓർമ്മ പുതുക്കിക്കൊണ്ട്, നമുക്കറിയാം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ മാഷ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാവരുടെയും നല്ല ചിരിച്ച മുഖത്തോടു കൂടി എപ്പോഴും പ്രസന്നവദനായി കാണുന്ന നമ്മുടെ മാഷ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്നൊരിക്കലും നമ്മൾ മാഞ്ഞു പോവാത്ത അദ്ദേഹത്തെ, കാരണം നമുക്കറിയാം ഒരു റോഡുകൾ ഉണ്ടായി വരുന്നത് ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വികസനമാണ്. ആ വികസനത്തിന് വഴിയൊരുക്കുന്നത് ചിലർ മാത്രമേ അതിന് വഴിയൊരുക്കാറുള്ളൂ. കാരണം ഒരു തുണ്ട് ഭൂമി എപ്പോഴും കയ്യിൽ ഒതുക്കിപ്പിടിച്ച് മറ്റവൻ്റെ സ്ഥലം കൂടി എടുക്കാൻ വേണ്ടി വളരെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ഇടയിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് റോഡിന്, അതായത് നാടിൻ്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് റോഡിനായിട്ട് നമുക്കൊരു സ്ഥലം വിട്ടു തരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും അങ്ങനെ ഒരു വലിയ കാര്യമാണ് നമ്മുടെ മാഷ് ചെയ്തിട്ടുള്ളത്. അതിനായി പ്രവർത്തിച്ച പ്രവീൺ പറഞ്ഞ പോലെ പ്രവീണിൻ്റെ അച്ഛൻ തേങ്ങേട്ടൻ ഇതിനായി ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ CP Basheer, അതുപോലെ തന്നെ മോമാഷ് അടക്കമുള്ള എല്ലാവരും, എന്തായാലും അവരെല്ലാവരുടെയും ഓർമ്മ നമ്മൾ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ മാഷിൻ്റെ പ്രിയ ഭാര്യയെ ക്ഷണിച്ചുകൊണ്ട്.
രണ്ട് വാക്ക്.
ഈ റോഡുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കുഞ്ഞിപ്പാഷക്ക് ഈ സ്ഥലം വിട്ടു തരേണ്ട ഒരു ആവശ്യമില്ല. കുഞ്ഞിപ്പാഷ നേരെ മുന്നിലേക്ക് ഇതാ ഈ റോഡ് ഇങ്ങനെയാണ് ചെല്ലുക.
അപ്പോൾ അവിടുന്ന് അതേമാതിരി ഉണ്ട്. പക്ഷെ ഇത് ഈ വിട്ട് തന്നിട്ടുണ്ട് 7.5 സെൻറ്റ് സ്ഥലമാണ്. 7.5 സെൻറ്റ് ഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ന് മിനിമം വെച്ച് കൂട്ടുകയാണെങ്കിൽ 1 ലക്ഷം വെച്ച് കൂട്ടിയാൽ തന്നെ 7.5 ലക്ഷം റുപ്യ. ഇന്നത്തെ കാലത്ത് ഒരടിക്ക് വേണ്ടി ഇവിടെ തല്ലുകൂടുന്ന സമയത്താണ് വിശാല ഹൃദയനായ മാഷ് 7.5 സെൻറ്റ് സ്ഥലം ഈ ഭൂമിക്ക് വിട്ടുതന്നു. അതേപോലെ തന്നെ പൂങ്കോറ, ചെമ്പി പൂങ്കോറ ആ റോഡിന് വേണ്ടിയിട്ട് വലിയൊരു തുക, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ അന്ന് മാഷ് കൊടുക്കാനാണ്. അത്രയും ഹൃദയ വിശാലതയുള്ള മനുഷ്യൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിന് ഇതിനൊക്കെ പടച്ചവൻ അദ്ദേഹത്തിൻ്റെ ആഹാരം വെളിച്ചമാക്കി അദ്ദേഹത്തെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റ് ഇത് കൂടെ വേങ്ങാട്ടിനൊക്കെ ഒരുപാട് ദൂരം ആഗ്രഹിച്ചിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ വേങ്ങാട്ടിനും മറ്റുള്ളവർക്കൊക്കെ അവിടെയൊക്കെ സ്മരണ പുതുക്കിക്കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. കുഞ്ഞുമോൻ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും അർഹനായി മാഷ്. ആ പേപ്പർ ലാസ്റ്റ് മറ്റേ ഞാൻ പേപ്പർ അതിൻ്റെ സമ്മതപത്രം കൊടുത്ത് ഒപ്പിട്ട് കൊടുക്കുമ്പോൾ എൻ്റെ കുട്ടികളെ രണ്ട് കുട്ടികളെ പേരിലാണത്. അപ്പോൾ ഇനി ഒപ്പിട്ടതിന് ശേഷം ഞാൻ ക്ലിയറാക്കി തരാം, വില്ലേജിലേക്ക് വരണം, വില്ലേജിലേക്ക് വരണ്ട, നിങ്ങൾ ഇവിടുന്ന് ഒപ്പിടിച്ച് കൊടുത്താൽ മതി. അവരെ കൊണ്ട് ഒപ്പിടിച്ച് രണ്ട് പേപ്പറിലായി കൃത്യമായി ഒപ്പിടിച്ച് ഇനി ആരെടുത്താ കൊടുക്കണ്ട, പ്രവീൻ്റെ അടുത്ത പേപ്പർ കൊടുത്തേക്കെന്ന് പറഞ്ഞ് മാഷ് നിറഞ്ഞ സന്തോഷത്തോടെ നമുക്ക് ഈ ഭൂമി വിട്ടു തന്നത്. മാഷ പേരിലാണ് പഞ്ചായത്ത് രേഖയിൽ കരുവാട്ടിൽ TK Kunhippa master road എന്നാണ് ഇത് നാമകരണം ചെയ്തിട്ടുള്ളത്. ആ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ആ വിശാല ഹൃദയൻ്റെ സ്മരണ പുതുക്കിക്കൊണ്ട് നമ്മൾ ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം
ഇങ്ങോട്ട് നോക്കണം കേട്ടോ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറയട്ടെ പറയട്ടെ പറയാ.
ഉപ്പാൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
ഒരു സൈഡ്
നിങ്ങളെ വെട്ടിച്ചാൽ മതി, ഇത് മുറിച്ചോളി. ആ അങ്ങനെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു സൈഡ് സ്ത്രീകൾക്ക് വേണ്ടി മാറിക്കൊടുക്കും.
മുറിച്ചു കൊടുത്താൽ ആ ഇനി ഉമ്മ താത്ത കൊണ്ടുപോയി കൊടുത്താൽ അവിടെ
അവർ രണ്ടു തരം അങ്ങോട്ട് നടന്നോ,
രണ്ടടി നടന്നോളൂ.
രണ്ടടി നടന്നോളൂ.